ആ, എന്താ വേണ്ടി?
കാക്കാ, രണ്ട് ചായ വേണം.
ആ,
പിന്നെ കടി എന്തല്ലേ?
ഇതൊരു വെള്ളപ്പോ.
വെള്ളപ്പല്ല, ഏ പഴംപൊരി ഇല്ല,
ഏ, പഴംപൊരി ഉണ്ടോ? ആ, പിന്നെ എന്ത് ഹോട്ടലാ പോയി?
പിന്നെന്താ ഉള്ളത്?
കോഴിമുട്ടേ ഉള്ളൂ. അതായത് എന്താ വെച്ചാലേ, പഴംപൊരിയും വെള്ളപ്പൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കലുണ്ടേ. അതായത് പഴംപൊരിക്കായാലും വേണം മാവ് നമ്മൾ അടിച്ചു വെക്കുക, വെള്ളപ്പത്തിനായാലും വേണം മാവ് അടിച്ചു വെക്കുക. അപ്പൊ ഈ വെള്ളപ്പത്തിന്റെ മാവ് എന്തായാലും ചെറിയൊരു പുളി ഉണ്ടാവും. അപ്പൊ ഇത് പുളിച്ച മാവാണെന്ന് പറഞ്ഞാണ്ട് ഈ ഹെൽത്തിന്റെ ആൾക്കാർ എടുത്തോണ്ട് പോവുക. എന്നിട്ട് ആ രണ്ട് സാധനം അടിച്ചു വെച്ച മാവ് കണ്ട അപ്പം ഒരു കൊണ്ടുപോകും. എന്നിട്ട് ഒരു ഇരുപതിനായിരം റുപ്യ ഫൈൻ നമ്മൾ അടക്കണം. ഇങ്ങനെ അടച്ചാൽ എപ്പോഴപ്പത് ഈ പിന്നെ വെള്ളപ്പം പയമ്പൊരി വിറ്റിട്ട് ഇവിടെ ഇരുപതിനായിരം കിട്ടുമോ? അതുകൊണ്ട് തൽക്കാലം അത് നിർത്തി. ഇപ്പൊ ഹെൽത്തിന് കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത കോഴിമുട്ട വീങ്ങിയതുണ്ട്, അത് തെറ്റേ.
ആ, ഒരു വിധം നമ്മളെ ഈ
ആ, അതേ ഇയാൾ.
ഏരിയയിലുള്ളതൊക്കെ നിർത്തി. കാരണം ഈ വെള്ളപ്പം ഒന്നും ചൂടാൻ പറ്റണില്ല.
ആ,
കാരണം അത് ഉണ്ടാക്കണ ഈ മാവ് ഇവിടെ കുഴച്ചേക്കണം. അത് കുഴച്ച് വെച്ച എന്താ കാട്ട, ഓൽക്ക് കായ് വേണം.
പുറത്ത് ചൂട് തഴച്ചോറില്ലേ?
അതിന് വേണ്ടിയിട്ട് ഉള്ളതാ എടുത്തോണ്ട്. അത് വെള്ളപ്പത്തിന്റെ മാവ് പുളിയില്ലാതെക്കോ? ഇതിനകത്ത മനുഷ്യൻ കാട്ടുക.
ആയിക്കോട്ടെ, ചായ എടു.